Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് വേളാങ്കണ്ണിയിലോട്ട് പോവാണ്. അതും വളരെ കുറഞ്ഞ ചിലവിൽ അഫോർഡബിളായിട്ട് എങ്ങനെ പോയി വരാം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ഇതാണ് കേട്ടോ തമ്പാനൂർ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് നമുക്ക് ത്രൂ ബസ് KSRTC ഇല്ല, കേരളയിൽ ഇല്ല. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൻ്റെ പോർട്ടൽ TNSTC പോർട്ടലിലാണ് കേട്ടോ ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബസ്. അപ്പോൾ തമിഴ്നാടിൻ്റെ ബസ്സായതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ മൈൻഡ് സെറ്റ് അയ്യോ നടു പോകുന്നാണ്. പക്ഷേ അങ്ങനെയൊന്നും അല്ല ഗൈസ്. കണ്ടില്ലേ സീറ്റൊക്കെ കണ്ടില്ലേ, നല്ല പുഷ് ബാക്ക് സീറ്റാണ്. നല്ല സൂപ്പർ യാത്രയായിരുന്നു. നമുക്കൊരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവാതെ സുഖമായിട്ട് പോയി വന്നു. അതുപോലെ തന്നെ അവർ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ചായ കുടിക്കാനും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനും ഒക്കെ ഓരോ കടകളിലും നിർത്തും. അപ്പോൾ അങ്ങനെ വളരെ നല്ലൊരു യാത്രയായിരുന്നു. അങ്ങനെ നമ്മൾ 4 മണിയോടെ ട്രിവാൻഡ്രത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയ ഒരു ബസ് സ്റ്റാൻഡാണ്. ഇത് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, തമിഴ്നാടിൻ്റെ ഏതോ ഒരു ബസ് സ്റ്റാൻഡാണ് ഗൈസ്. അതിനുശേഷം നമ്മൾ വീണ്ടും യാത്ര ചെയ്തു. രാത്രിയും ഒരിടത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു രാത്രിയത്തെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാ പിറ്റേന്ന് നമ്മളിതാ വേളാങ്കണ്ണിയിൽ എത്തിയിട്ടുണ്ട്. ഒരു 7 മണിയോടും കൂടി നമ്മൾ വേളാങ്കണ്ണിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വേളാങ്കണ്ണി പള്ളിയുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ചുറ്റും നോക്കിയാൽ കണ്ടില്ലേ ഗൈസ്, ഫുൾ ലോഡ്ജുകളാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ല, വന്ന് റൂം ബുക്ക് ചെയ്യാം എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ വന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ലഗേജും കൊണ്ട് നടക്കുമ്പം തന്നെ ഓരോരുത്തരായിട്ട് നമ്മളോട് ചോദിക്കുന്നുണ്ട് റൂം വേണോ റൂം വേണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ റൂം എടുത്താൽ നമുക്ക് വരാനൊക്കെ ഈസി ആണല്ലോ എന്ന് കരുതിയിട്ട് നമ്മളവിടെ ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ ഇങ്ങനെ നടന്നു പോകവേ അവിടെ എല്ലാം ഈ ഫ്ലോറുകളെല്ലാം തന്നെ ലോഡ്ജുകളാണ്. നമ്മോട് കൂടെ ദാ ഒരാൾ വന്നിട്ട് റൂം കാണിച്ചു തരാം, നല്ല ഫെസിലിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു നല്ലൊരു റൂമായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഇവിടെ സത്യം പറഞ്ഞാൽ 400 രൂപ തൊട്ട് റൂമുണ്ട് കേട്ടോ. 400 രൂപ തൊട്ട് നമുക്ക് അതുപോലെ തന്നെ പള്ളി വക റൂം നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതൊക്കെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. നമ്മൾ ബസ്സിലൊക്കെ വന്ന് നമ്മളിവിടെ 2 ദിവസം സ്റ്റേ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ AC ഒക്കെ ഉള്ളൊരു റൂമാണ് കേട്ടോ നമ്മൾ നോക്കിയത്. അപ്പോൾ ആ ആൾ നമ്മളെ ദാ ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടു പുറകിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ലോഡ്ജ് വരുന്നത്. ഹോട്ടൽ തൈലമ്മ ആണ്. തൈലമ്മ എന്ന് പറയുന്നൊരു ഹോട്ടലായിരുന്നു. കണ്ടോ, ഇതായിരുന്നു നല്ല സെറ്റ് റൂം കേട്ടോ. ഇതിൻ്റെ ഏറ്റവും മുകളിൽ മെസ്സുണ്ട്, മെസ്സ് സൗകര്യമുണ്ട്. അപ്പോൾ ഫുഡിനും ഒരു ക്ഷാമവും ഇല്ലാതെ നമുക്ക് കഴിക്കാം. ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് 24 മണിക്കൂറത്തേക്ക് 1200 രൂപയായിരുന്നു. നല്ല ഫെസിലിറ്റിയാണ് കേട്ടോ. നമ്മൾ ദാ ഇവിടെ റൂമിലോട്ട് പോകുന്നതാണ്. ഇവിടെ ലിഫ്റ്റ് സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ റൂം ഫസ്റ്റ് ഫ്ലോറാണ്. അപ്പോൾ ലിഫ്റ്റ് കയറിയാണ് നമ്മൾ പോകുന്നത്. റൂമൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല റൂമുകളാണ്. 2 പേർക്ക് സുഖമായിട്ട് ഉറങ്ങാം. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു, എന്നാലും തരക്കേടില്ലായിരുന്നു. ഒരു ബെഡ് തന്നെ മതിയാവും. അപ്പോൾ ഇവിടെ എല്ലാം റൂമുകളാണ്. സീസൺ ടൈം അല്ലാത്തത് കൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ നമ്മൾ റൂമിലോട്ട് പോവുകയാണ് ഗൈസ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ റൂം. കണ്ടോ, ഇത്രയും വലിയൊരു ബെഡ്, പിന്നെ അതുപോലെ AC ഉണ്ട്, TV ഉണ്ട്. നമ്മൾ ആദ്യം വിചാരിച്ചത് TV-യിൽ ഫുള്ള് തമിഴ്നാട് ചാനൽ തമിഴ് ആയിരിക്കും എന്നുള്ള തോട്ടായിരുന്നു നമുക്ക്. നമ്മൾ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പള്ളിയിലോട്ട് പോകണം എന്നുള്ള ആ ഒരു തോട്ടിലാണ് നമ്മൾ റൂമിലോട്ട് എത്തിയത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കുറച്ച് നേരം ഒന്ന് അവിടെ റിലാക്സ് ചെയ്തു. കണ്ടില്ലേ, നല്ലൊരു അലമാര, ഷെൽഫ്, എല്ലാ സൗകര്യവും പ്രോപ്പറായിട്ട്, അതുപോലെ തന്നെ ഹോട്ട് വാട്ടർ ഫെസിലിറ്റി എല്ലാം ഉള്ള റൂമായിരുന്നു. അങ്ങനെ നമ്മൾ TV ഒക്കെ ഓൺ ചെയ്തപ്പോൾ അതിൽ ഒരു മലയാളം ചാനൽ കിട്ടി. അത് നമ്മുടെ 24 ന്യൂസായിരുന്നു. അപ്പോൾ ന്യൂസൊക്കെ കണ്ട് നമ്മൾ റെഡിയാവുകയാണ്. നമുക്ക് ഫുഡ് കഴിക്കണം, അതുപോലെ തന്നെ പള്ളിയിലും പോകണം.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ വേളാങ്കണ്ണിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ റൂമിലെത്തി ഒന്ന് ഫ്രഷപ്പായി. നമ്മൾ രാവിലെ ഒരു 8 മണിയോടെ റൂമിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം നമ്മൾ ഫ്രഷപ്പായിട്ട് ഇതാ നമ്മൾ പള്ളിയിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു. നമ്മൾ വിചാരിച്ചു ആ ഒരു ബസ് ഭയങ്കര ശോകമായിരിക്കുമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ നമ്മുടെ സീറ്റൊക്കെ സൂപ്പറായിരുന്നു ഗായ്സ്. നല്ല രീതിയിൽ നല്ല കംഫർട്ടബിളായിട്ട് നല്ല യാത്രയായിരുന്നു അല്ലേ അമ്മ? എങ്ങനെയുണ്ടായിരുന്നു യാത്ര ബസ്സിലെ? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. അതെ, നമുക്ക് പ്രത്യേകിച്ചൊരു ക്ഷീണമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. Okay, bye guys. അങ്ങനെ നമ്മൾ വേളാങ്കണ്ണി പള്ളിയിലോട്ട് പോവാണ്. ഇനി ബാക്കി നമുക്ക് പള്ളിയിലെ കാഴ്ചകൾ, അതിന് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറും. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പള്ളിയിലോട്ട് പോവും. അപ്പോൾ ബൈ, നമുക്ക് പള്ളിയിൽ വെച്ച് കാണാം.
അങ്ങനെ റൂമിൽ നിന്നിറങ്ങി നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തോട്ട് പോവുകയാണ്. അവിടുത്തെ 9 മണിയായാലും നല്ല വെയിലാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മളിതാ കണ്ടില്ലേ, ഇതാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ റൂം. ആ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ചർച്ചും. അപ്പോൾ എല്ലാം അടുത്താണ്, നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിലും ഈ ഒരു പരിസരത്ത് റൂം എടുത്താൽ നടന്നു പോകാനായിട്ട് വളരെ ഈസി ആയിരിക്കും. അങ്ങനെ നമ്മളിതാ ഇവിടെ കൂടെ നടന്നു പോവുകയാണ്. വൃത്തിയുടെ കാര്യത്തിലാണെങ്കിലും നല്ല വൃത്തിയാണ് കേട്ടോ അവിടെയൊക്കെ. പൊതുവേ ഈ തമിഴ്നാട് ബസ് സ്റ്റാൻഡൊക്കെ പോകുമ്പോൾ അവിടെ വൃത്തി കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പം തന്നെ അറിയാം അല്ലേ, നല്ല വൃത്തിയായിട്ടാണുള്ളത്. അപ്പോൾ അത് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നി. കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ, നല്ല വൃത്തിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിതാ റോഡിലോട്ട്, ഈ കാണുന്നതൊക്കെ മെയിൻ റോഡാണ് ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലായിട്ട്. അപ്പോൾ ആ റോഡ് അവിടെയൊക്കെ റെസ്റ്റോറൻറ്റ്സ് ആണ്. അവിടെ തന്നെ കേരള റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുവാണ്, വലിയ പിടിയില്ല. പള്ളി ഇടത്തോട്ടാണെന്നറിയാം. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ പോവാണ്. പക്ഷേ വീഡിയോയിൽ അത്ര കാണാൻ പറ്റിയില്ലെങ്കിലും ഭയങ്കര വെയിലാണ് ഗൈസ്, ഭയങ്കര വെയിലാണ്. അപ്പോൾ വേളാങ്കണ്ണിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരു കുടയോ അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു തൊപ്പിയെങ്കിലും വെച്ച് പോകുന്നത്, ഇറങ്ങുന്നത് ബെറ്റർ ആയിരിക്കും.
തിരിച്ച് നമ്മൾ ബസ് തന്നെയാണ് ബുക്ക് ചെയ്തത് കേട്ടോ. അതും ഇതുപോലെ TNSTC പോർട്ടലിൽ തന്നെയാണ് 580 രൂപ തിരിച്ച് തമ്പാനൂർ വരെ പോകാനായിട്ട്. അപ്പോൾ അതും പിറ്റേ ദിവസമാണ്, തൊട്ടടുത്ത ദിവസമാണ്, വൈകിട്ടാണ് നമ്മുടെ ബസ്സുള്ളത്. കണ്ടില്ല? അപ്പോൾ റോഡ് എത്തുമ്പോൾ ഇതെല്ലാം റെസ്റ്റോറൻറ്റ്സാണ് റോഡ് സൈഡിൽ. അപ്പോൾ എത്രത്തോളം വൃത്തിയുണ്ട് എന്നുള്ള കാര്യം ഡൗട്ടാണ് ഗൈസ്. അപ്പോൾ അത് ഫുഡിന് ഒരു ക്ഷാമവും ഇല്ല. കണ്ടില്ല, പള്ളിയുടെ കുറച്ച് പോർഷൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ അങ്ങോട്ട് നടന്ന് പോകുമ്പോൾ അവിടെ ചുറ്റിലും പള്ളികളാണ്, ഒത്തിരി പള്ളികളാണ്, എവിടെ തിരിഞ്ഞാലും പള്ളികളാണുള്ളത്. നല്ല വെയിലായിരുന്നു, പക്ഷേ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ചുറ്റും കടകളാണ്. അവിടെ ഡ്രസ്സുകളായാലും അതുപോലെ തന്നെ ചെരുപ്പുകളായാലും ഒക്കെ നല്ല വിലക്കുറവിന് നമുക്ക് ലഭിക്കും. അത് നമ്മൾ ഈ ഒരു റോഡ് സൈഡിൽ തന്നെയാണ് ഷോപ്പുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഷോപ്പുകളാണ്. ഫുഡായാലും ബാക്കി ഏത് ഐറ്റംസ് ആയാലും ഇവിടെ നമുക്ക് കിട്ടും. ഞാൻ മസാല ദോശയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അതുപോലെ തന്നെ അമ്മ ഇഡ്ഡലി ആയിരുന്നു കഴിച്ചത്. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ 9:30-ക്കാണ് മലയാളം കുർബാന പള്ളിയിൽ നടക്കുന്നത്. അപ്പോൾ അത് കാണണം, അതായിരുന്നു നമ്മുടെ എയിം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഏത് പള്ളിയിലാണ് മലയാളം കുർബാന നടക്കുന്നത് ഒരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ നമ്മളിതാ ആ പള്ളി അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ടൊക്കെ പള്ളികളാണ് കേട്ടോ, 4-5 പള്ളികളുണ്ട്. നല്ല രസമാണ്. വലിയ തിരക്കില്ലെങ്കിലും അത്യാവശ്യം തിരക്കുകളുള്ള ആ ഒരു ഡേ ആയിരുന്നു കേട്ടോ നമ്മൾ പോയ ദിവസം. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഈ സ്ഥലത്ത് വരുമ്പോൾ. ഒരു ഭയങ്കര ഒരു മനസ്സിനൊരു സമാധാനമാണ്. ഞാനിത് 3-ഓ 4-ഓ പ്രാവശ്യമായി വേളാങ്കണ്ണിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷവും ഭയങ്കര ഒരു സമാധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും വർഷത്തിലൊരിക്കൽ ഇങ്ങനെ വരാനായിട്ടൊരു ഫീലിംഗ് നമുക്ക് ഉണ്ടാവുന്നത്. ഈ പള്ളിയിലോട്ടാണ് ആദ്യം കയറുന്നത്. ഇതിൻ്റെ താഴെയും മുകളിലും ഒക്കെ നമുക്ക് തൊഴാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത്യാവശ്യം തിരക്കുണ്ട്, കണ്ടില്ലേ? നമ്മൾ പുറത്തൊക്കെ തിരക്ക് കുറവാണെങ്കിലും ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇവിടെയൊന്നും ഫോണ് റെസ്ട്രിക്റ്റഡ് അല്ല കേട്ടോ. നമുക്കകത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാനും ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല സൗകര്യമുണ്ട്. അകത്ത് കയറുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. എന്തൊരു ഫീലാണെന്നറിയോ? അത് നിങ്ങൾ വന്ന് അനുഭവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്തൊരു തണുപ്പാണ് അതിനുള്ളിലൊക്കെ. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. സൂപ്പറാണ് ഇവിടെ ഇരിക്കാനൊക്കെ. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും മറന്ന് നമുക്ക് ഇവിടെ കുറച്ച് നേരം സമാധാനത്തിൽ ഇരിക്കാനായിട്ട് പറ്റും. ഭയങ്കര വൈബാണ്, അകത്ത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അതിനുശേഷം അതിൻ്റെ തൊട്ട് മുകളിലത്തെ ഫ്ലോറിലോട്ടാണ് പോകുന്നത്. അത് പുറത്തു നിന്നാണ് കേട്ടോ, ഇങ്ങനെ ഒരു സ്ലോപ്പ് പോലെയാണുള്ളത്. അവിടെയും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇവിടെയും അത്യാവശ്യം തിരക്കുകളുണ്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ് അവിടെ. ഫുള്ള് ഫാന് സൗകര്യം എല്ലാം ഉണ്ട്. നല്ല കംഫർട്ടബിളാണ് കേട്ടോ. സമാധാനത്തിൽ നമുക്കവിടെ ഇരിക്കാം.
മലയാളം കുർബാന നടക്കുന്നത് ഈ മുകളിലത്തെ ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയില്ലായിരുന്നു, ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് മലയാളം കുർബാന ഇവിടെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുവാണ് കുർബാനയ്ക്കായിട്ട്. ഇവിടെ ഓരോ ഭാഷയിലും കുർബാന ഉണ്ട് കേട്ടോ. ഞായറാഴ്ച ദിവസം 9:30 മണിക്കാണ് മലയാളത്തിലെ കുർബാന. അപ്പോൾ ഇവിടെ കുർബാന സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അങ്ങനെ പള്ളിയിൽ അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഒന്നാം പെസഹാ തിരുനാളിൽ ഈ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലി അർപ്പിക്കാം.
കുർബാന കഴിയുന്നത് വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ നടക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ പുറകിലോട്ട് പോവാണ്. പുറകിലൊക്കെ പള്ളികളാണ് കേട്ടോ, കാണുന്നില്ലേ? അതൊക്കെ പള്ളികളാണ്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് നടക്കുകയാണ്. വളരെ തീക്ഷ്ണമായ വെയിലാണ്, താങ്ങാൻ പറ്റാത്തത്ര വെയിലാണ്. അടുത്ത് ഇതാണ് കേട്ടോ പള്ളി. ഇവിടെ രണ്ട് പള്ളികളുണ്ട്. അപ്പോൾ അവിടെ രണ്ടും നമ്മൾ കയറി തൊഴാനായിട്ട് പോവുകയാണ്. പക്ഷേ പുറത്ത് നല്ല വെയിലാണെങ്കിലും നമ്മൾ അകത്ത് കയറിയാൽ ഭയങ്കര തണുപ്പാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ മെഴുകുതിരി കത്തിക്കാനുള്ള ആ ഒരു ഏരിയയാണ്. നമ്മൾ പാപങ്ങളൊക്കെ ഉരുകിത്തീരും എന്നാണ് ശാസ്ത്രം. അപ്പോൾ ഇവിടെ രണ്ട് പള്ളികളിൽ നമുക്ക് കയറി തൊഴാം. ഇങ്ങ് പുറകിലോട്ടൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ പള്ളികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുന്ന് മെഴുകുതിരി വാങ്ങാനുള്ള ഒരു ഷോപ്പുണ്ട്. അവിടുന്ന് മെഴുകുതിരി വാങ്ങിച്ച് ഇവിടുന്ന് കത്തിക്കാനായിട്ട് പോവുകയാണേ.
ഭയങ്കര വെയില്.
മനസ്സിനൊക്കെ വല്ലാത്ത സന്തോഷമായി കേട്ടോ. വന്നപ്പോൾ നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു, തിരക്കൊന്നുമില്ല, നല്ല രീതിയിൽ തൊഴാനും മെഴുകുതിരി കത്തിക്കാനും ഒക്കെ പറ്റി. അപ്പോൾ നമ്മൾ ദാ ഇവിടെ ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്, മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കാം. അപ്പോൾ അതിൻ്റെ ചുറ്റുമൊക്കെ നോക്കിയാൽ ഫുള്ള് പള്ളികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് റൂമിലോട്ട് പോവുകയാണ്. ഇനി കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ട് വൈകിട്ട് വരാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ റൂമിലൊക്കെ വന്നൊന്ന് ഫ്രഷപ്പ് ആയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഇതാ പോവുകയാണ്. കുറച്ച് പള്ളികളെ നേരത്തെ വീഡിയോയിൽ കണ്ടതുപോലെ കുറച്ച് പള്ളികളിലായിരുന്നു നമ്മൾ നേരത്തെ പോയത്. അപ്പോൾ ഇനി ബാക്കിയുള്ള പള്ളിയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് ഉച്ചയ്ക്ക് ശേഷം പോവാണ്. അപ്പോൾ ഉച്ചയായപ്പോൾ നമ്മൾ റൂമിൽ വന്നിരുന്നു. ഭയങ്കര വെയിലാണ്, കണ്ണ് തുറക്കാൻ പറ്റാത്തത്ര വെയിൽ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആയി. അപ്പോൾ വെയിലൊക്കെ പോയി. അപ്പോൾ ഇപ്പോൾ സമാധാനത്തിൽ വീണ്ടും പോയി തൊഴാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെന്തായാലും നാളെ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് പള്ളിയിലോട്ട് പോവാം.
ഇവിടെ ഷോളായാലും ഷോൾ 50 രൂപയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പാൻറ്, ഞാൻ 2-3 പാൻറ് വീട്ടിലിടാൻ കണക്കിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ ഗൈസ്. നല്ല അഫോർഡബിളായിട്ട് കിട്ടി കേട്ടോ. ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വെജ് ഹോട്ടലാണ് ഹോട്ടൽ ശരവണ ഭവൻ. അപ്പോൾ അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. പക്ഷേ നല്ല റേറ്റാണ് കേട്ടോ. എന്നാലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് നമുക്ക് കിട്ടും. അവിടെ നമ്മൾ ജസ്റ്റ് ചായയും അതുപോലെ തന്നെ വടയും കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ചൂട് വടയാണ്, നല്ല വൃത്തിക്ക് മനസ്സറിഞ്ഞ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ചായയൊക്കെ കഴിച്ചിട്ട് ദാ പുറത്തിറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇനിയും കുറേ പള്ളികളുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്ര പള്ളികളുണ്ടെന്ന കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല എനിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തോട്ടിറങ്ങി നടക്കുവാണ്. ഇവിടെ നോക്കിയാൽ ചുറ്റിനും ഷോപ്പാണ്. എല്ലാം നല്ല അഫോർഡബിൾ റേറ്റിന് കിട്ടും. നമ്മൾ ബാർഗെയിൻ ചെയ്യാനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. പള്ളികളിലൊക്കെ നല്ല രീതിയിൽ തൊഴാൻ പറ്റിയ സമയം വൈകിട്ടാണ് കേട്ടോ. വൈകിട്ടെന്ന് പറയുമ്പോൾ വെയിലൊന്നുമില്ല, നല്ല കാമായിട്ട് നമുക്ക് ഇറങ്ങിത്തിരിക്കാം. അപ്പോൾ വേളാങ്കണ്ണിയിൽ വരുന്നവർ വൈകിട്ട് എത്താൻ കണക്കിന് വന്നാൽ നമുക്ക് നല്ല രീതിയിൽ തൊഴുതിറങ്ങാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഷോപ്പുകളിലൊക്കെ പർച്ചേസ് ചെയ്ത് നല്ലൊരു വൈബാക്കി മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത് നമ്മൾ പോകുന്നത് ഈ പള്ളിയിലാണ്. ഇതിനുള്ളിൽ ഫോൺ അലോഡ് അല്ല കേട്ടോ ഗൈസ്. ഇവിടെ നിന്ന് നമുക്ക് മെഴുകുതിരിയുമൊക്കെ വാങ്ങാം പുറത്തോട്ടിറങ്ങുമ്പോൾ. ഇനി നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. വൈകിട്ട് കണ്ടില്ലേ, അത്യാവശ്യം നമ്മൾ രാവിലത്തെ കാട്ടിയും തിരക്കുണ്ട് കേട്ടോ. ആൾക്കാർക്കറിയാം വൈകിട്ടാണ് വെയിൽ കുറഞ്ഞിരിക്കുന്ന ടൈം എന്നുള്ളത് കേട്ടോ. നമ്മളാണ് ഗൈസ് പറ്റിപ്പോയത്. എനിവേ വൈകിട്ട് തന്നെ സൂപ്പറാണ് കേട്ടോ. രാവിലെ ഇവിടെ ഒന്നും ദർശിക്കാൻ പറ്റൂല, അത്രയ്ക്ക് വെയിലാണ്. അപ്പോൾ നിങ്ങൾ ഇറങ്ങുമ്പോൾ വൈകിട്ട് തന്നെ ഇറങ്ങാനായിട്ട് ശ്രദ്ധിക്കണേ. ഇവിടുത്തെ ഒരു കൗതുകമായിട്ടുള്ള ഒരു കാഴ്ച ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
Wow, amazing.
ആ കിളികളുടെ സൗണ്ട്, അവിടെ ആ ഒരു തണുത്ത കാറ്റ്, അവിടെ ഇരിക്കാനൊക്കെ ഭയങ്കര ഒരു വൈബാണ് കേട്ടോ. ഈ നിൽക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഓഫറിങ് സാരീസ് ആയാലും കാൻഡിലും അതുപോലെ തന്നെ ഓയിൽ, ഹോളി ഓയിലൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ.
നല്ല സുഖമുണ്ടല്ലേ ഇപ്പൊ നടക്കാൻ?
ഗൈസ്, വേളാങ്കണ്ണിയിലെ ഏറ്റവും വലിയ നേർച്ച എന്താണെന്നറിയോ? മുട്ടെഴഞ്ഞ് പോവുക. അത് നമ്മൾ ആ ഒരു സ്പോട്ടിലോട്ടാണ് കേട്ടോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേരാണ് കേട്ടോ ആ ഒരു നേർച്ചയ്ക്കായിട്ടുള്ളത്. അങ്ങ് ദൂരെ കാണുന്നതാണ് പള്ളി. ആ പള്ളി വരെയാണ് മുട്ടിൽ എഴയുകയോ അതല്ലെങ്കിൽ ഇതാ ഇങ്ങനെ സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് നടക്കുകയോ ചെയ്യാം. ഒത്തിരി ആൾക്കാരാണ് കേട്ടോ ഗൈസ് അങ്ങനെ പോകുന്നത്. ഒത്തിരി ഡിസ്റ്റൻസ് ഉണ്ട് ഇങ്ങനെ മുട്ടഴഞ്ഞ് പോകാനായിട്ട്. ഞാൻ കുറച്ചൊന്ന് സ്പീഡപ്പ് ആക്കുന്നുണ്ട് വീഡിയോ, അതല്ലെങ്കിൽ ലെങ്ത് ഒത്തിരി കൂടിപ്പോവും. ഈ കാണുന്നതാണ് പള്ളി. അങ്ങനെ നമ്മൾ പള്ളിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഒത്തിരി നടന്നിട്ടാണ് നമ്മൾ ഈ പള്ളിയുടെ അടുത്ത് എത്തിയത്. അപ്പോൾ ആ ഒരു മുട്ടഴഞ്ഞ് വരുന്നത് എത്രത്തോളം വരണമെന്ന് ആലോചിക്കുക. ഈ പള്ളി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ് ഗൈസ്. ഇതിൻ്റെ അകവും നല്ല സൂപ്പർ കാമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ വേളാങ്കണ്ണി. എത്ര എത്ര പള്ളികളാണ് നമ്മൾ രാവിലെ തൊട്ട് കണ്ടതല്ലേ. അപ്പോൾ ഇതും കാണാൻ സൂപ്പറാണ്. കണ്ടോ, ഇവിടെ നിന്നാണ് മുട്ടഴഞ്ഞ് വരേണ്ടത്. നേരെ ഇവിടെയാണ് കേട്ടോ വന്ന് നിൽക്കേണ്ടത്. ഇതൊരു കിണറാണ്. ഈ കിണറിനുള്ളിൽ നോക്കിയാൽ നമുക്ക് മാതാവിൻ്റെ ആ ഒരു രൂപം കാണാനായിട്ട് പറ്റും. അത് ക്യാമറയിൽ അത്രത്തോളം ക്യാപ്ചർ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ആ പള്ളിക്കുള്ളിൽ കയറുമ്പോൾ ദാ ഈ കാഴ്ചയാണ് ഗൈസ്. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കാണണം, അത് വന്ന് നിങ്ങൾ അനുഭവിക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ആ ഒരു പള്ളിയുടെ ഇടതുവശത്തായിട്ട് ഈ ഒരു മാതാവിൻ്റെ ആ ഒരു രൂപം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെയും എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ തന്നെ നമുക്ക് മെഴുകുതിരി, നമ്മൾ നേരത്തെ കത്തിച്ചതുപോലെ തന്നെ മെഴുകുതിരി കത്തിക്കാൻ അവിടെ റൈറ്റ് സൈഡിൽ സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മെഴുകുതിരി കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോകുമ്പോൾ ഇത് അടുത്ത പള്ളിയാണ്. അപ്പോൾ ഈ പള്ളിയും നമ്മൾ തൊഴുതിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ എവിടെ നോക്കിയാലും പള്ളികളാണ്. സത്യത്തിൽ ഇവിടെ എത്ര പള്ളികളുണ്ടെന്ന കാര്യത്തിൽ കൺഫ്യൂസിങ് ആണ്. ഇപ്പോൾ സമയം ഏകദേശം 8 മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് വലിയ യേശുവിൻ്റെ ആ ഒരു രൂപം കാണാനാണ് കേട്ടോ. അതിവിടെ നിന്ന് തന്നെ നമുക്ക് ദൂരെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിലോട്ടാണ് നമ്മൾ പോകുന്നത്.
ഗൈസ്, ഒന്നും പറയാനില്ല. ഈ ഒരു രൂപം കണ്ട് ഇവിടെ നിന്ന് ഒത്തിരി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ റൂമിലോട്ട് പോയി. ഇത് കാണുമ്പോൾ തന്നെ അറിയില്ല എന്തുമാത്രം ഭംഗിയാന്നുള്ളത്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടിട്ട് റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മെയിൻ റോഡിൻ്റെ അവിടെയായിട്ട് ദാ ഈ കാണുന്ന പള്ളിയുണ്ട്. അപ്പോൾ ഇനി അവിടെയും കൂടെ കയറാനായിട്ട് പോവാണ് കേട്ടോ. അതിനുശേഷം ദാ ഈ ഒരു സ്റ്റെപ്പിൽ കുറച്ച് നേരം ഒന്നിരുന്നായിരുന്നു. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെയൊക്കെ. അതിനുശേഷം ഇനി നമുക്ക് രാത്രി ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു റെസ്റ്റോറൻറ്റ് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അൽഫാമും ഷവായും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്. ദാ ഇതാണ് റോളക്സ് ഗ്രാൻഡ് റെസ്റ്റോറൻറ്റ്. അവിടേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അൽഫാമും പൊറോട്ടയും വാങ്ങിച്ച് നമ്മൾ നമ്മുടെ റൂമിൽ കൊണ്ടുവച്ച് കഴിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അൽഫാമും ഒക്കെ വാങ്ങിച്ചിട്ട് ഇതാ നമ്മുടെ റൂമിലോട്ട് പോവാണ്. അങ്ങനെ റൂമിൽ വെച്ചിട്ട് റിലാക്സ് ആയിട്ട് കഴിക്കാം എന്നുള്ള രീതിക്കായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അൽഫാം ആണെങ്കിലും അതുപോലെ തന്നെ പൊറോട്ടയാണെങ്കിലും വലിയ പൊറോട്ടയായിരുന്നു. അപ്പോൾ ആ ഒരു സ്പോട്ട്, ആ ഒരു ഫുഡ് സ്പോട്ട് റോളക്സ് റെസ്റ്റോറൻറ്റ് സൂപ്പറാണ് കേട്ടോ. നിങ്ങളിവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫുഡ് അവിടെ നിന്ന് വാങ്ങാനായിട്ട് പറ്റും. അത്യാവശ്യം കുറച്ച് റേറ്റൊക്കെ ആണെങ്കിലും നല്ല ഫുഡ് കിട്ടും കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ സുഖമായിട്ട് ഒന്ന് ഉറങ്ങി കേട്ടോ. ഇനി നമ്മൾ നാളെ രാവിലെയാണ്, നാളെ വൈകിട്ട് 4 മണിക്കാണ് നമ്മുടെ ബസ് കേട്ടോ. സുഖമായിട്ട് ഉറങ്ങി എണീറ്റ് രാവിലെ ഇതാ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തോട്ടിറങ്ങി. ഹോട്ടൽ ചെട്ടിനാട് ആണ്, കേരള ഹോട്ടലായിരുന്നു കേട്ടോ. അമ്മ ഇവിടെ നെയ് റോസ്റ്റാണ് വാങ്ങിച്ചത്. ഞാനൊരു വെറൈറ്റിക്ക് എഗ് ദോശയാണ്, മുട്ട ദോശ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഗൈസ്. കണ്ടോ, ഇതിൻ്റെ അകത്ത് മുട്ടയും കുരുമുളകും ഒക്കെ ആയിട്ട് നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ ഒരു ഹോട്ടൽ ചെട്ടിനാട് നിങ്ങൾ നോക്കി വെക്കുക. അപ്പോൾ അതും നല്ല ഹോട്ടലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിനി ബീച്ചിൽ പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. വേളാങ്കണ്ണിയിൽ വന്നിട്ട് ബീച്ചിൽ പോയില്ലെങ്കിൽ അത് മോശമല്ലേ അല്ലേ? അങ്ങനെ നമ്മുടെ കടലിൽ കുറേ കളിച്ചിട്ട് നമ്മളിതാ റൂമിലോട്ട് പോവുകയാണ്. അതിനുശേഷം ഫുഡ് കഴിച്ചു. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. നമ്മളിതാ വൈകിട്ട് 4 മണിക്ക് ബസ് വന്നു. അങ്ങനെ ബസ്സിൽ പോവുകയാണ്. ആകെ ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. എന്ത് സുഖമായ യാത്ര, നല്ല രീതിയിൽ കിടന്ന് പോകാൻ പറ്റിയ സൂപ്പർ യാത്രയായിരുന്നു. അതാ സീസൺ ടൈം അല്ലാതെ വന്നാൽ നമുക്ക് സുഖമാണ് കേട്ടോ. ഫുഡ് കഴിക്കാനൊക്കെ ഓരോ ഷോപ്പുകളിലൊക്കെ നിർത്തി തന്നിരുന്നു, അതുപോലെ ചായ കുടിക്കാനും ഒക്കെ. അങ്ങനെ സൂപ്പർ ജേണി ആയിരുന്നു. പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ നമ്മൾ വീടെത്തി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതായിരുന്നു വേളാങ്കണ്ണി ട്രിപ്പ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റ.